ഈ രണ്ട് വ്യക്തികളും എൻ്റെ ജീവിതത്തെ വളരെയധികം സ്വാധീനം ചെലുത്തിയവരാണ്. കാരണം ഞാനറിയാതെ ഭാരത്തിൽ എൻ്റെ ഒപ്പിട്ട് വാങ്ങി കെ പി എസ് സിയിൽ എന്നെ അംഗമാക്കിയ ആളാണ് കാമ്പിശ്ശേരി കരുണാകരൻ. ഞാൻ കെ പി എസ് സി അംഗമാണെന്ന് ഞാൻ അറിയുന്നത് അതിന് ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പം അത്രമാത്രം എന്നെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് കാമ്പിശ്ശേരി കരുണാകരൻ. ഒരു കാലഘട്ടം, സത്യത്തിൻ്റെ കാലഘട്ടം, ആത്മാർത്ഥതയുടെ കാലഘട്ടം, യഥാർത്ഥ സ്നേഹത്തിൻ്റെ കാലഘട്ടം, യഥാർത്ഥ കമ്മ്യൂണിസത്തിൻ്റെ കാലഘട്ടം. ആ കാലഘട്ടത്തെക്കുറിച്ചാണ് നമ്മൾ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ കോളേജ് പഠനം മതിയാക്കിയ അനേകം പേർ, അനേകം ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായി സംജാതമായപ്പോൾ, ആ പാർട്ടി സംജാതമായപ്പോൾ കോൺഗ്രസിൽ നിന്ന് അങ്ങോട്ട് മാറി കമ്മ്യൂണിസ്റ്റുകാരായി മാറിയ യഥാർത്ഥ മനുഷ്യസ്നേഹികൾ, ഇവരുടെയൊക്കെ കൂട്ടത്തിലാണ് ഈ രണ്ടുപേരും വരുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വരെ കാമ്പിശ്ശേരി കാമ്പിശ്ശേരി കരുണാകരൻ ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു. ഇത് പലർക്കും അറിയാൻ പാടില്ലാത്ത കാര്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ കാമ്പിശ്ശേരി കരുണാകരൻ ഞാൻ ജനിച്ച സ്ഥലമടങ്ങുന്ന ആലപ്പുഴ ജില്ലയിലെ ആ ഭാഗത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. നാൽപ്പത്തെട്ടിലാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരുന്നത്. നിങ്ങൾക്കറിയാം, കോൺഗ്രസിൽ അല്ലെ വിപ്ലവകാരികൾ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി. അപ്പോൾ ഒരു സോഷ്യലിസ്റ്റ് മാർഗത്തിലേക്ക് ഇന്ത്യയെ നയിക്കണം എന്ന ലക്ഷ്യത്തോടെ ജയപ്രകാശ് നാരായൺ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി. കുറെ കൂടെ കഴിഞ്ഞപ്പോൾ അതും പോരാ, അധ്വാനിക്ക ജനവിഭാഗത്തിന് വേണ്ടി ഒരു വർഗ സമരം തന്നെ ആവശ്യമാണ് എന്ന കാഴ്ചപ്പാടോടുകൂടി സഖാവ് പി കൃഷ്ണയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായി. അന്ന് ആദർശത്തിൻ്റെ പേരിൽ ആദർശത്തിൻ്റെ പേരിൽ ചാവേറികളായ പുന്നപ്ര വയലാർ സമരത്തിലെ ഭടന്മാർ, സമരഭടന്മാർ, അവരെ അവരെയൊക്കെ ഇപ്പോൾ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറന്നു. അത് പിന്നെ കാലത്തിൻ്റെ ഒരു ഒരു മന്ത്രജാലം എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഏതായാലും ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തുടക്കത്തിൽ തികഞ്ഞ ആത്മാർത്ഥതയോടെ ജീവിതത്തിൽ നേടാവുന്ന പല നേട്ടങ്ങളെയും വിസ്മരിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങിയ സാംസ്കാരിക നേതാക്കന്മാരിൽ, സാംസ്കാരിക പ്രവർത്തകരിൽ മുൻനിരയിലുള്ള രണ്ടുപേരാണ് കാമ്പിശ്ശേരി കരുണാകരനും തോപ്പിൽ ഭാസിയും. ശരിക്കും കാമ്പിശ്ശേരി കരുണാകരനാണ് ആണോ തോപ്പിൽ ഭാസിക്ക് പ്രചോദനമായത്, തോപ്പിൽ ഭാസിയാണോ കാമ്പിശ്ശേരിക്ക് പ്രചോദനമായത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും കാമ്പിശ്ശേരിക്ക് തന്നെയാണ് മുൻതൂക്കം. അത് തോപ്പിൽ ഭാസ്കരനെ സമ്മതിച്ചിട്ടുണ്ട്. രണ്ടുപേരും സംസ്കൃതം പഠിച്ചവരാണ്, സംസ്കൃത പണ്ഡിതന്മാരാകേണ്ടവരാണ്. കാമ്പിശ്ശേരി കരുണാകരൻ മദ്രാസ് മെട്രിക്കുലേഷൻ പാസ്സായിട്ട് ഇന്നത്തെ എസ് എസ് എൽ സി അതിന് തുല്യമായ പരീക്ഷയാണ് മദ്രാസ് മെട്രിക്കുലേഷൻ. അപ്പോൾ കാമ്പിശ്ശേരി കരുണാകരൻ മദ്രാസ് മെട്രിക്കുലേഷൻ പഠിച്ചിട്ട് തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജിൽ മഹോപാധ്യായ എന്ന ബിരുദത്തിനാണ് പഠിച്ചത്. അദ്ദേഹം ഒരു സംസ്കൃത പണ്ഡിതനാണ്. ഈ മഹോപാധ്യായ ബിരുദം നേടിയ കാമ്പിശ്ശേരി കരുണാകരനും ആയുർവേദ വൈദ്യനാകേണ്ട വൈദ്യ വൈദ്യകലാനിധി തോപ്പിൽ ഭാസ്കര പിള്ളയും എത്രമാത്രം മാറി അവരുടെ ജീവിതത്തിൽ എന്ന് പരിശോധിക്കേണ്ടതാണ്. പക്ഷെ അവരുടെ ഈ വിദ്യാഭ്യാസ പശ്ചാത്തലം അവരുടെ പ്രവർത്തന മേഖലയിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഒരു കവിത വായിച്ച് കാമ്പിശ്ശേരി കരുണാകരൻ ചെയ്തിട്ടുള്ള പ്രവൃത്തി എൻ്റെ അനുഭവത്തിൽ നോക്കുകയാണെങ്കിൽ കവിത എഴുതിയിട്ടില്ല. അദ്ദേഹം ഒന്നാം തരം നടനാണ്, അഭിനയിച്ചു, ഒരു നോവലെഴുതി, അഭിനയ ചിന്തകൾ എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു പഠനഗ്രന്ഥം എഴുതി. ഏതൊരു നടനും നടിക്കും ഒരു കൈപ്പുസ്തകമായി കൊണ്ടുനടക്കാൻ പാകത്തിനുള്ള പുസ്തകമാണ് അഭിനയ ചിന്തകൾ. അപ്പം കൈനക്കര കുമാരപിള്ളയുടെ നാടകീയം, പിന്നെ അത് കാമ്പിശ്ശേരിക്ക് ശേഷം വന്ന എൻ എൻ പിള്ളയുടെ കട്ടൻ, അങ്ങനെ അനവധി പുസ്തകങ്ങളുണ്ട് നമുക്ക് നാടകത്തെക്കുറിച്ച് പഠിക്കാൻ. എൻ കൃഷ്ണപിള്ളയുടെ നാടകത്തെക്കുറിച്ച് പഠന ഗ്രന്ഥമുണ്ട്. പക്ഷെ ഇതിനെക്കാട്ടൊക്കെ എല്ലാം വ്യത്യസ്തമാകുന്ന എങ്ങനെയാണ് കാമ്പിശ്ശേരിയുടെ അഭിനയിതങ്ങൾ ചോദിച്ചാൽ വളരെ ലളിതമാണ്. ആ അരങ്ങും തിരയും തമ്മിലുള്ള വ്യത്യാസം, അതായത് നാടകവും സിനിമയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നെല്ലാം വളരെ ലളിതമായിട്ടാണ് കാമ്പിശ്ശേരി പറഞ്ഞിരിക്കുന്നത് അഭിനയ ചിന്തകൾ എന്ന ആ ഗ്രന്ഥം. അന്ത്യദർശനം എന്ന് അദ്ദേഹം ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. ചില കാര്യങ്ങൾ പറയുമ്പോൾ എൻ്റെ അനുഭവങ്ങളിലേക്ക് വരാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ കാമ്പിശ്ശേരി കരുണാകരൻ്റെ അഭിനയ ചിന്തകൾ, അന്ത്യദർശനം എന്നീ രണ്ട് ഗ്രന്ഥങ്ങളുടെ പ്രകാശനം കോഴിക്കോട്ടെ ടൗൺ ഹാളിൽ വെച്ചായിരുന്നു. അന്ന് ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് തുടക്കമാണെന്നാണ് എൻ്റെ ഓർമ്മ. കാമ്പിശ്ശേരി അപ്പോൾ ഞാനന്ന് കോഴിക്കോട്ട് റീജിയണൽ ടൗൺ പ്ലാനിംഗ് ഓഫീസിൽ അസിസ്റ്റൻറ്റ് ടൗൺ പ്ലാനറാണ്. കാമ്പിശ്ശേരി എനിക്കൊരു കത്തയക്കുന്നു. കാമ്പിശ്ശേരിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ സൗന്ദര്യവും നർമ്മബോധമാണ്. ഇത്രയും നർമ്മബോധമുള്ള ഒരു വ്യക്തിയെ എൻ്റെ ജീവിതത്തിൽ വേറെ ഞാൻ കണ്ടിട്ടില്ല. കാരണം മറ്റുള്ളവരെ പരിഹസിക്കുന്നയാൾ കൂടുതലായി അദ്ദേഹം സ്വയം പരിഹസിക്കും, തന്നെ തന്നെ പരിഹസിക്കും.
അത് വലിയ വളരെ വലിയ ഹൃദയമുള്ളവർക്ക് സാധിക്കുകയുള്ളൂ. മറ്റുള്ളവരെ ഒരു സറ്റയർ എഴുതുമ്പോൾ പോലും സ്വയം പരിഹസിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുക. അപ്പം അദ്ദേഹം എനിക്കൊരു കത്തയച്ചു. ആ കത്ത് എൻ്റെ ഈ കാണാപ്പാഠമാണ് എനിക്ക്. പ്രിയപ്പെട്ട തമ്പി അങ്ങുന്നന്. ഈ തമ്പി അങ്ങുന്നുള്ള പരിഹാസമാണ്. കാരണം അന്ന് ജന്മി ജന്മിത്വം നിലനിൽക്കുന്ന ആ കാലഘട്ടത്തിൽ സാധാരണ ജനങ്ങൾ തമ്പിമാർ, ഈ ജന്മിമാരായ തമ്പിമാരെ തമ്പി അങ്ങുന്ന എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട തമ്പി അങ്ങുന്നെന്നുള്ളത് പരിഹാസമാണ്. പരിഹാസത്തിലാണ് പ്രിയപ്പെട്ട തമ്പി അങ്ങുന്നന്. കത്തിന്റെ വാചകം ഇതാണ്: അഭിനയം എന്തെന്നറിയാത്ത ഞാൻ അഭിനയത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതി. അഭിനയം എന്തെന്നറിയാത്ത ഞാൻ അഭിനയത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതി. ആർക്കും നോവൽ എഴുതാവുന്ന ഈ കാലഘട്ടത്തിൽ ഞാനൊരു നോവൽ എഴുതി. ആർക്കും നോവൽ എഴുതാവുന്ന ഈ കാലഘട്ടത്തിൽ ഞാനൊരു നോവൽ എഴുതി. ഈ രണ്ട് പുസ്തകങ്ങളും കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് പ്രകാശനം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവസാനം തമ്പിയങ്ങുന്ന് ഈ സംരംഭത്തിൽ പങ്കെടുത്ത് സംഭവം കുളമാക്കി തരണമെന്ന് ആഗ്രഹ കുളമാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു. ഇതാണ് കാമ്പിശ്ശേരി. അത് അങ്ങ് വന്നിരുന്ന് ഇതൊന്ന് ഒന്ന് കാര്യമായ രീതിയിൽ ഒന്ന് കുളമാക്കി തരണം എന്നാ എന്ന്. ഇതാണ് കാമ്പിശ്ശേരി കരുണാകരൻ എന്ന അദ്ദേഹത്തിൻ്റെ നർമ്മബോധം. അപ്പം ഈ ഇത് വളരെയധികം അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഒരിക്കൽ ഈ കഥയും ഒരേ രീതിയിൽ പദ്യവും ഗദ്യവും കൈകാര്യം ചെയ്ത ആളാണ് കുട്ടിക്കാലം മുതലേ. ഒരു ഒരു വാരികയിൽ കവിത വരുമ്പോൾ അടുത്ത വാരിക ചെറുകഥയായിരിക്കും. അപ്പോൾ ഈ ഗദ്യവും പദ്യവും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും സമ ആ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മറ്റെഴുത്തുകാർക്ക് ഇയാളാര് എല്ലാം കൂടെ എഴുതാൻ, ഇയാൾ വലിയ മഹാനോ, കഥ എഴുതുന്നു കവിത എഴുതുന്നു പാട്ട് എഴുതുന്നു, ഇയാളാര്, മറ്റുള്ളവർക്ക് ഒന്നും വിട്ടുകൊടുക്കില്ല, എല്ലാം എഴുതാൻ എടുക്കുകയല്ലേ എന്ന് പരിഹസിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഈ പരിഹാസത്തെക്കുറിച്ച് ഞാൻ കാമ്പിശ്ശേരിയോട് സംസാരിച്ചു ഇങ്ങനെ. അപ്പോൾ കാമ്പിശ്ശേരി പെട്ടെന്ന് അകത്തെ മുറിയിൽ നിന്ന് കുറേ പുസ്തകങ്ങൾ കൊടുത്തു എനിക്ക്. എൻ മോഹനൻ്റെ നിന്റെ കഥ എൻ്റെയും, പ്രശസ്ത സാഹിത്യനായ പവനൻ്റെ ഒരു പുസ്തകം, അതായത് വളരെ പ്രശസ്തരായ എഴുത്തുകാരുടെ നാലഞ്ച് പുസ്തകങ്ങൾ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ട് പറഞ്ഞു, തമ്പി ഈ പുസ്തകങ്ങൾ പുസ്തകാഭിപ്രായം എഴുത്, ഒരു നിരൂപകൻ കൂടാതെ. ശത്രുക്കൾ കൂടുന്നത് നമ്മുടെ വിജയത്തിൻ്റെ ലക്ഷണമാണ്, ഓർമ്മിച്ചോ. ശത്രുക്കളും അസൂയാലുക്കളും കൂടുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ വിജയിച്ചു എന്ന ലക്ഷണമാണ്. അതുകൊണ്ട് ഇനി ഒരു കാര്യം ചെയ്യും, നിരൂപണമൊക്കെ ചെയ്യും, പുസ്തകാഭിപ്രായം എഴുത്. ആ പുസ്തകങ്ങൾ കൊണ്ടുവന്ന് ഞാൻ പുസ്തകാഭിപ്രായം എന്ന പങ്ക്തിയിൽ എൻ്റെ ആ നിരൂപണ ലേഖനം വന്നു. അതായിരുന്നു കാമ്പിശ്ശേരി കരുണാകരൻ.
തോപ്പിൽ ഭാസി ചേട്ടനും ഞാനും തമ്മിൽ വളരെയധികം അടുപ്പമുണ്ടായിരുന്നു പറഞ്ഞാലോ ഒരു ഹൃദയബന്ധം നിലനിർത്തിയെന്ന് പറഞ്ഞാലോ അത് സത്യമല്ല. ഞാൻ തോപ്പിൽ ഭാസി ചേട്ടൻ്റെ ഒരു സ്ക്രിപ്റ്റ് എഴുതിയ ഒരു പടത്തും ഞാൻ പാട്ട് കേട്ടില്ല. അങ്ങനെ തോപ്പിൽ ഭാസി ചേട്ടൻ്റെ പടങ്ങൾക്കെല്ലാം പാട്ടെഴുതുന്ന വയലാറാണ്. വയലാർ മരിച്ചതിന് ശേഷം ഒ എൻ വി ആണ്. അപ്പം ഞങ്ങൾ കാണുന്നത് സിനിമയിൽ പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികൾ എന്ന നിലയിൽ അവിടെ ഇവിടെ കാണും, ചില സമ്മേളനങ്ങളിൽ കണ്ടുമുട്ടും. ഞാൻ അദ്ദേഹത്തെ കൊണ്ടൊരു തിരക്കഥ രചിച്ചു. കാരണം ഞാൻ നിർമ്മാ നിർമ്മാതാവ് കൂടിയാണല്ലോ. മമ്മൂട്ടി നായകനാക്കി വിളിച്ചു വിളികേട്ടു എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിയത് തോപ്പിൽ ഭാസിയാണ്. ഞാൻ സംവിധാന ചിത്രങ്ങളിൽ മറ്റൊരാൾ തിരക്കഥ എഴുതിയ ഒരേ ഒരു പടം അതാണ്. ബാക്കി എല്ലാ പടങ്ങൾക്കും ഞാൻ തന്നെയാണ് എഴുതിയത്. അപ്പോൾ ആ തിരക്കഥ എഴുതിക്കാൻ വേണ്ടി ഞാൻ കായം കായംകുളം കെ പി എസ് സിയിൽ പോയി. അപ്പോൾ ഭാസി ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് ഒരു പടത്തിന് തിരക്കഥ എഴുതണം. അതെന്തിനാ തമ്പി ഒരുപാട് തിരക്കഥ എഴുതുന്നുണ്ട്, തമ്പിക്ക് എഴുതാമല്ലോ. അല്ല, മറ്റൊരു തിരക്കഥാകൃത്തിൻ്റെ തിരക്കഥ സംവിധാനം ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം, അതുകൊണ്ട് ഈ ഭാസി ചേട്ടൻ എഴുതണം ഈ കഥ. കഥ ഇതാണ്, കഥയെ പറഞ്ഞു കൊടുത്തു, ഇതാണ് സ്റ്റോറി. ചേട്ടൻ അത് ഒരു വൺ ലൈൻ എഴുതി ഞാൻ ഡിസ്കസ് ചെയ്യാം, പിന്നെ ഡയലോഗ് ചേട്ടൻ എഴുതണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് അത്ര തിരക്കുണ്ടായിരുന്നില്ല, തിരക്കില്ലാത്ത സമയമാണ്. കാരണം ഒരു ഈ ഡയബറ്റീസ് കൂടി ഒരു കാല് മുറിച്ചിരിക്കുന്ന സമയമാണ്, അദ്ദേഹം വിശ്രമിക്കുന്ന സമയമാണ്. അപ്പോൾ പെട്ടെന്ന് എന്നോട് ചോദിച്ചു, ഇതെന്താ സഹായധനമാണോ എന്ന് ചോദിച്ചു. സഹായധനമാണോ എനിക്ക്? ഞാൻ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, തമ്പി എനിക്കിപ്പോൾ കുറച്ച് പണം കൊടുത്തെന്നാൽ ഞാൻ വാങ്ങില്ലെന്ന് തമ്പിക്കറിയാം. അപ്പോൾ അതല്ലാതെ എനിക്ക് കുറച്ച് പണം തരാൻ വേണ്ടി എന്നെക്കുറിച്ച് തിരക്ക് എഴുതിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, എനിക്ക് മറ്റൊരാളിനെ കൊണ്ട് തിരക്കഥ എഴുതിക്കണം എന്ന് തോന്നി ഈ ചിത്രത്തിന്. അത് ഞാൻ കണ്ട എനിക്ക് ഏറ്റവും അടുപ്പമുള്ള തിരക്കഥാകൃത്ത് ഭാസിയേട്ടനാണ്. അതുകൊണ്ട് ഭാസിയേട്ടടുത്ത് വന്നു. അദ്ദേഹത്തിന് തിരക്കഥ എഴുതി, ആ പടം പുറത്തു വന്നു. അങ്ങനെ തോപ്പിൽ ഭാസി തിരക്കഥ എഴുതിയ പടത്തിന് പാട്ടെഴുതാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഭാസിച്ചേട്ടന് ഇപ്പോൾ മാല ഇരിക്കുന്നു, മാലയെ കണ്ടവരെ അനവധി വർഷങ്ങൾക്ക് ശേഷമാണ് മാലയെ ഞാൻ കാണുന്നത്. ഞങ്ങൾ അകന്ന ബന്ധുക്കളാണ്. എൻ്റെ കുട്ടിക്കാലം, എൻ്റെ ഒരു പ്രഭാഷണം കഴിഞ്ഞ C P I state committee K state സമ്മേളനത്തിൽ, സാംസ്കാരിക സമ്മേളനത്തിൽ ഞാൻ നടത്തിയൊരു പ്രഭാഷണം യൂട്യൂബിൽ കിടപ്പുണ്ട്. എൻ്റെ ഓർമ്മയിൽ ആദ്യം, എൻ്റെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന ആദ്യകാല ധീരന്മാർ എന്ന് പറഞ്ഞാൽ അത് ആദ്യത്തെ ആൾ ആർ ശങ്കരാനന്ദ തമ്പിയാണ്. കേരളത്തിലെ കേരള കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രിയിലെ സ്പീക്കറായിരുന്ന ആർ ശങ്കരാനന്ദ തമ്പി എന്ന ആളാണ് എൻ്റെ എൻ്റെ കുട്ടിക്കാലത്ത്. എനിക്ക് അഞ്ച് ആറ് വയസ്സുള്ളപ്പോൾ ഞങ്ങളുടെ ഏറ്റവും ധീരനായ മനുഷ്യൻ, അല്ല, അദ്ദേഹത്തെ എനിക്ക് ഒരിക്കലും മറക്കാൻ സാധ്യമല്ല. വല്ലപ്പോഴൊക്കെ അസംബ്ലിയിൽ ആർ ശങ്കരൻ തമ്പി ഹാളിൽ പോയി ഇരിക്കുമ്പോൾ വളരെ അഭിമാനം തോന്നാറുണ്ട്, എനിക്ക് വളരെ അഭിമാനം തോന്നാറുണ്ട്. കാരണം ഒരു കുടുംബം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഒരു കുടുംബം തന്നെ ഇറങ്ങിത്തിരിച്ച ഒരു ചരിത്രമാണ്. ആർ ശങ്കരൻ തമ്പി, അദ്ദേഹം doctor R Ramakrishnan Thampi, doctor R Rajasekharan Thampi, doctor R Velayudhan Thampi, അവരുടെ രണ്ട് സഹോദരിമാർ സുഭദ്രമ്മ തങ്കച്ചിയും രാധമ്മ തങ്കച്ചിയും, എല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചവരാണ്, ജീവിതം നശിപ്പിച്ചവരാണെന്നും പറയാം. കാരണം അവരൊന്നും പണമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊണ്ട് മുതലെടുക്കാൻ മുതലെടുക്കാൻ ശ്രമിച്ചിട്ടില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെ സമ്പാദിക്കാൻ ശ്രമിച്ചിട്ടില്ല. അവർ നഷ്ടപ്പെടുത്തിയിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് അവരെ ഞാൻ ഓർമ്മിക്കുന്നത്. കാരണം തമ്പിച്ചേട്ടൻ്റെ അച്ഛൻ എണ്ണക്കാട് കൊട്ടാരത്തിലെ തമ്പുരാനാണ്. ആ എണ്ണക്കാട് കൊട്ടാരത്തിലെ തമ്പുരാൻ്റെ അനന്തരവൾ എൻ്റെ ഏറ്റവും മൂത്ത വല്യമ്മയുടെ മകൻ്റെ ഭാര്യയായിരുന്നു. അങ്ങനെ ബന്ധം ഉണ്ടായിരുന്നു എനിക്ക് തമ്പിച്ചേട്ടനുമായി. അപ്പോൾ ഞാൻ കാണുന്ന ആർ ശങ്കരൻ തമ്പി ഒളിച്ചിരിക്കുന്ന ശങ്കരൻ തമ്പിയാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ ആറ് നാലുകെട്ടുകളുണ്ടായിരുന്നു. ഇവിടെ പല വീടുകളിലും, എൻ്റെ ബന്ധുവീടുകളിൽ തമ്പിച്ചേട്ടൻ ആരും അറിയാതെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ പാർട്ടിയോടുള്ള, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള സമീപനവും ആത്മാർത്ഥതയും, അതിനുവേണ്ടി അവർ നഷ്ടിച്ച, അവർ അവർ സഹിച്ച ദുരിതങ്ങളും നേരിൽ കാണാൻ കഴിഞ്ഞ ഒരു ജീവിതമാണ് എൻ്റേത്. അതിൽ രാധമ്മ തങ്കച്ചി ഉണ്ണി സഖ ഉണ്ണിരാജയെ വിവാഹം കഴിച്ചു. ശാരദാമ്മ തങ്കച്ചി ജോജു ചടയമുറി വിവാഹം കഴിച്ചു. അപ്പം ആ കാലഘട്ടത്തിൽ ഈ ഹിന്ദു ക്രിസ്ത്യൻ വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ ഭയപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിൽ, സമൂഹം ഒരിക്കലും അംഗീകരിക്കാത്തൊരു കാലഘട്ടത്തിലാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇവരുടെ അമ്മാവനാണെങ്കിലോ ഏറ്റവും വലിയ കോൺഗ്രസ്, നാട്ടിലെ ഏറ്റവും വലിയ കോൺഗ്രസ് നേതാവ് പാണ്ഡവത്ത് ശങ്കരപ്പിള്ള. അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഈ ജാഥ നയിക്കുമ്പോൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ പട്ടം താണുപിള്ള കി ജയ്, പാണ്ഡവത്ത് ശങ്കരപ്പിള്ള കി ജയ് എന്നാണ്. കാരണം കേരളത്തിലെ കോൺഗ്രസ് നേതാവ് പട്ടം താണുപിള്ള, ഞങ്ങളുടെ നാട്ടിലെ കോൺഗ്രസിൻ്റെ നേതാവ് പാണ്ഡവത്ത് ശങ്കരപ്പിള്ള. ഈ പാണ്ഡവത്ത് ശങ്കരപ്പിള്ളയുടെ സ്വന്തം അനന്തരവന്മാരാണ് ഈ തമ്പിമാർ, പെങ്ങളുടെ മക്കൾ. അപ്പോൾ അമ്മാവൻ ശത്രു, അമ്മാവൻ അനന്തരവന്മാരുടെ ശത്രുവാണ്, അദ്ദേഹം കോൺഗ്രസ് നേതാവാണ്. ഇതൊരു ഈ കാലഘട്ടത്തിലാണ് പാസിച്ചേട്ടനും തമ്പിച്ചേട്ടനും ബന്ധുക്കളാവുന്നത്. ശങ്കരാനന്ദ തമ്പിച്ചേട്ടൻ്റെ അനന്തരവളാണ് മാലയുടെ അമ്മ. ആർ ശങ്കരാനന്ദ തമ്പിയുടെ അനന്തരവളെയാണ് തോപ്പിൽ ഭാസി വിവാഹം കഴിച്ചത്. അപ്പോൾ ഈ കാലഘട്ടമൊക്കെ കമ്മ്യൂണിസം എന്താണ് അതുകൊണ്ടുണ്ടാവുന്ന നഷ്ടങ്ങൾ എന്തൊക്കെയാണ്, നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഭാസിച്ചേട്ടനെക്കുറിച്ചുള്ള അനുഭവങ്ങളെക്കാൾ എനിക്ക് പറയാനുള്ളത് പറയാനുള്ളത് കാമ്പിശ്ശേരിയുമായിട്ടുള്ള അനുഭവങ്ങളാണ്. കാമ്പിശ്ശേരി കരുണാകരൻ ആണ് എൻ്റെ ആദ്യത്തെ നോവൽ കണ്ടെത്തി പ്രസിദ്ധീകരിക്കുന്നത്. കണ്ടെത്തി പ്രസിദ്ധീകരിക്കുക എന്നാണ് അത്. കണ്ട എന്ന് പറഞ്ഞാൽ അത് ഞാൻ എഴുതിയ ആദ്യ ഒരു നോവൽ, കാക്കത്തമ്പുരാൻ എന്ന നോവൽ, ഞാൻ മാതൃഭൂമിക്ക് അയച്ചു. മറുപടി ഒന്നും കിട്ടിയില്ല. വർഷങ്ങൾ കടന്നുപോയി, ഞാനും മറന്നു. അപ്പോൾ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് ഒരു കോപ്പി എടുത്ത് ജനയുഗത്തിന് അയച്ചു. ജനയുഗം വാരിക. ആ ജനയുഗം വാരിക ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലാണ്. അപ്പോൾ എനിക്ക് വയസ്സ് ഇരുപത്തിനാലാകുന്നു. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് ഡിഗ്രിയും കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. ഉദ്യോഗം കിട്ടാൻ കാത്തിരിക്കുന്ന സമയമാണ്. അപ്പോൾ പത്മരാജനാണ് എൻ്റെ ബന്ധു കൂടി, പത്മരാജനും എൻ്റെ ബന്ധുവാണ്. പത്മരാജനാണ് ഒരു തിരുവോണ ദിവസം ഓടി വന്നതിനോട് പറയുന്നത്, നോവൽ ജനയുഗത്തിൽ വന്നിട്ടുണ്ട്, ജനയുഗ ഓണാഫീസറിൽ. ഏത് നോവൽ? അപ്പോൾ പറ അപ്പോൾ കാമ്പിശ്ശേരി കരുണാകരൻ ഇത് പൂർണ്ണ നോവലായിട്ട് ജനയുഗം ഓണം വിഷയപ്രതിയിൽ പ്രസിദ്ധീകരിച്ചു. ആദ്യമായി, അതായത് മലയാറ്റൂർ രാമകൃഷ്ണനും ആ കാലഘട്ടത്തിലെ പ്രശസ്ത നോവലിസ്റ്റായ മലയാള മല മല മലയാറ്റൂർ രാമകൃഷ്ണനൊക്കെ എഴുതേണ്ട നോവൽ വരേണ്ട, അവരെഴുതിയ വര നോവൽ വരേണ്ട സ്ഥലത്ത് ഹരിപ്പാട്ട് ശ്രീകുമാരൻ തമ്പി എന്ന ആളിൻ്റെ നോവൽ ചേർത്ത എന്നെ ഉയർത്തിവിട്ട ആളാണ് കാമ്പിശ്ശേരി കരുണാകരൻ. അപ്പം എനിക്ക് കാമ്പിശ്ശേരി പരിചയമില്ല. കാമ്പിശ്ശേരി എനിക്ക് ഫോൺ ചെയ്യുകയാണ്. ഞങ്ങൾക്കത് പാരലൽ കോളേജ് ഉണ്ടായിരുന്നു. ആ കോളേജിലെ ഫോണിലേക്ക് ഫോൺ ചെയ്ത് പറയുകയാണ്, ഉടനെ ഒരു നോവൽ എഴുതണം, നമുക്ക് തുടക്കത്തായിട്ട് കൊടുക്കാം ജനയുഗം വാരികയിൽ. അങ്ങനെ കുട്ടനാടെന്ന നോവൽ എന്നെക്കൊണ്ട് എഴുതിച്ചതും കാമ്പിശ്ശേരി കരുണാകരനാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പോലും അറിയാതെ എന്നെ കെ പി എസിൽ അംഗമാക്കിയത് കാമ്പിശ്ശേരി കരുണാകരനാണ്. അപ്പോൾ അദ്ദേഹത്തെ എനിക്കൊരിക്കലും മറക്കാനാവില്ല. ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധമുള്ള വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് കാമ്പിശ്ശേരി ഞാൻ എന്നും എന്നും ഓർമ്മിക്കും. ഭാസിച്ചേട്ടനോടുള്ള എനിക്കൊരു പരാതി എന്ന് ചോദിച്ചാൽ, ഭാസിച്ചേട്ടൻ എന്നെ കാണുമ്പോഴൊക്കെ പറയും, തമ്പി നന്നാവണമെങ്കിൽ തമ്പി മദ്യം മദ്യപിക്കണം. ഭാസിച്ചേട്ടൻ്റെ സി ഭാസിച്ചേട്ടന് ഡയബറ്റീസ് കൂടി, എന്നിട്ട് മദ്യപാനം നിർത്തിയില്ല. അവസാനം പുള്ളിയുടെ സ്ഥിതി എന്തായെന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും എന്നെ കാണുമ്പോൾ ഇപ്പൊ ഒന്നാം തരമായിട്ട് എഴുതുന്നു തമ്പി, ഒന്നാം തരമായിട്ട് എഴുതുന്നു, പക്ഷേ അല്പം മദ്യപിച്ചാൽ ഇതിൻ്റെ ഡബിളായിട്ട് എഴുതാൻ പറ്റും. അങ്ങനെ പറഞ്ഞ ആളാണ് ഭാസിച്ചേട്ടൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതാന്ത്യത്തിൽ വീട്ടിൽ പോയി ഞാൻ കണ്ടപ്പോൾ മദ്യപിക്കാതിരുന്നതിന് എന്നെ അഭിനന്ദിച്ചതും തോപ്പിൽ ഭാസിച്ചേട്ടനാണ്. നമ്മുടെ ഈ വളർച്ചയുടെ വഴികളിൽ, നമ്മുടെ പ്രത്യേകിച്ചും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയുടെ വഴിയിൽ ശരിക്കും സ്വപ്നം കണ്ടവരും ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഠിനമായി പ്രയത്നിച്ചവരുമാണ് ഇവർ രണ്ടുപേരും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇവർ രണ്ടുപേരും തെരഞ്ഞെടുപ്പ് മത്സരിച്ച് രണ്ടുപേരും എം എൽ എമാരായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ എം എൽ എ ആയ കാമ്പിശ്ശേരി കരുണാകരന് രാഷ്ട്രീയത്തിൻ്റെ ആ കെട്ടുപാടുകളിൽ ഉറച്ചു നിന്നിരുന്നെങ്കിൽ തുടർന്ന് എം എൽ എ ആകാനും മന്ത്രിയാകാനും ഒക്കെ കഴിയുമായിരുന്നു. പക്ഷേ അതായിരുന്നില്ല കാമ്പിശ്ശേരിയുടെ ലക്ഷ്യം. അധികാരമായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അദ്ദേഹം പാർട്ടിയുടെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിച്ചു, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു. ഭൂദേവി ബില്ല് കൊണ്ടുവന്നു, വിദ്യാഭ്യാസ ബില്ല് കൊണ്ടുവന്നു, തൊഴിലാളികളുടെ ശമ്പളം വർദ്ധിപ്പിച്ചു, എല്ലാം ചെയ്തു. നമ്മുടെ ആദ്യത്തെ മന്ത്രിസഭ, യാതൊരു സംശയവുമില്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ വന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ, ആദ്യത്തെ ഐക്യമുന്നണി മന്ത്രിസഭ ചെയ്യാവുന്ന നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ എന്നെ എനിക്കെപ്പോഴും സംശയമുള്ളൊരു കാര്യമുണ്ട്. എന്നെക്കാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അറിയാവുന്ന കഴിവുള്ള വേണ്ടിയൊക്കെ മറുപടി പറയേണ്ടതാണ്. മുപ്പത്തിമൂന്ന് വർഷം കൽക്കട്ട ബംഗാൾ ഭരിച്ചത് ജ്യോതിബാസുവാണ്. ജ്യോ ജ്യോതിബാസു എന്ന് പറഞ്ഞ നമ്മുടെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. ഇടതുപക്ഷമാണ് ഭരിച്ചത് മുപ്പത്തിമൂന്ന് കൊല്ലം തുടർച്ചയായിട്ട്. എന്നിട്ട് എന്തുകൊണ്ട് ബംഗാളി ശമ്പളത്തിന് വേണ്ടി കേരളത്തിൽ വരുന്നു? ബംഗാളികൾ ശമ്പളക്കൂടുതലിന് വേണ്ടി ഇപ്പോഴും കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മുപ്പത്തിമൂന്ന് വർഷം അപ്പോൾ ജ്യോതിബാസു എന്ത് ചെയ്തു? എന്തുകൊണ്ട് അവിടെ തൊഴിലാളിയുടെ ശമ്പളം വർദ്ധിച്ചു? കേരളത്തിലെ നിരക്കിലേക്ക് അവിടുത്തെ തൊഴിലാളിയുടെ ശമ്പളം എന്തുകൊണ്ട് വർദ്ധിച്ചില്ല? അപ്പോൾ ഇവിടെ അതിൽ ഞാൻ തെളിയിക്കുന്ന കേരളത്തിൽ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നന്മകൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ആയിരത്തഞ്ഞൂറ് രൂപ ഒരു കാർപ്പൻ്റർക്ക് കിട്ടുമ്പോൾ ഇന്നും എഴുന്നൂറ്റമ്പത് രൂപ ബംഗാളിൽ കിട്ടുന്നില്ല. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ സംഭവിച്ചിട്ടുള്ള മഹത്വങ്ങളെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ തന്നെ ചില സത്യങ്ങളും നമ്മൾ തിരിച്ചറിയണം. കാരണം മുപ്പത്തിമൂന്ന് വർഷം ഇടതുപക്ഷം ഭരിച്ച അവിടെ എന്തുകൊണ്ടൊരു കാർപ്പൻ്ററുടെ ശമ്പളം ആയിരത്തി ഇരുന്നൂറ് ആയിരം പോലും ആയില്ല? കേരളത്തിൽ എന്തുകൊണ്ടായി? അതിന് കാരണം ഞാൻ പറയാം. മലയാളി അടിസ്ഥാനപരമായി തലമുറകളായി സ്ഥിതി സമത്വം സ്വപ്നം കാണുന്നവരാണ്. ആ സ്ഥിതി സമത്വം സ്വപ്നം കണ്ടതുകൊണ്ടാണ് നമ്മൾ തിരുവോണം ആഘോഷിക്കുന്നത്. മാലോകരെല്ലാവരും ഒന്നുപോലെ ആകണമെന്ന സ്വപ്നം കണ്ട ആദ്യത്തെ മലയാളിയാണ് മലയാളികളാണ് കണ്ടത്, ആദ്യമായി കണ്ടത്. അതാണ് നമ്മുടെ തിരുവോണ സങ്കല്പം. അതുകൊണ്ടാണ് കമ്മ്യൂണിസം കേരളത്തിൽ വിജയിച്ചത്. അല്ലാതെ ആരുടെയും മിടുക്കൊന്നുമല്ല. ബംഗാളി ഇതിനെക്കാട്ടി വിജയിച്ചതാണല്ലോ.
പക്ഷെ ബംഗാളി എന്തുകൊണ്ട് തൊഴിലാളികൾക്ക് കേരളത്തിൽ കിട്ടുന്ന ശമ്പളം കിട്ടുന്നില്ല? അപ്പം ഈ ലോകത്ത് ഈ കാമ്പിശ്ശേരിയും തോപ്പിൽ ഭാസിയൊക്കെ സ്വപ്നം കണ്ടു. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്തിയതിൽ തോപ്പിൽ ഭാസിക്കുള്ള പങ്ക് നിസ്സീമമാണ്. കാരണം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ ഒരൊറ്റ നാടകം കേരളത്തിൽ വരുത്തിയ മാറ്റം വളരെ വലുതാണ്, പ്രത്യേകിച്ചും ദക്ഷിണ കേരളത്തിൽ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വരാൻ ശക്തി പ്രാപിക്കാൻ ഏറ്റവും അടിത്തറയിട്ടത് തോപ്പിൽ ഭാസിയുടെ നാടകമായ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയാണ്. അതിലെ പ്രധാന കഥാപാത്രമായ പരവുകളായിട്ട് അഭിനയിച്ച ആളാണ് കാമ്പിശ്ശേരി കരുണാകരൻ. അത് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് എനിക്കറിയാം, കാരണം എനിക്ക് പന്ത്രണ്ട് വയസ്സാണ്. എനിക്ക് പതിനൊന്ന് വയസ്സ് കഴിഞ്ഞ് പന്ത്രണ്ടാം വയസ്സിൽ കയറുമ്പോഴാണ് നിങ്ങൾ കമ്മ്യൂണിസ്റ്റൊക്കെ ഏറ്റവും പ്രസിദ്ധമാകുന്നത്. പൊന്നുരവൾ അമ്പിളിയിൽ കണ്ണെറിയുന്നുള്ള പാട്ടൊക്കെ ഞങ്ങൾ പാടി കിടന്ന കാലം അതാണ്. അത് കഴിഞ്ഞും അദ്ദേഹത്തിൻ്റെ എല്ലാ നാടകങ്ങളും, തോപ്പിൽ എല്ലാ നാടകങ്ങളും, അശ്വമേധമായാലും എല്ലാം മാറ്റത്തിൻ്റെ കഥ പറഞ്ഞ നാടകങ്ങളാണ്, പുരോഗമനത്തിലേക്ക് മനുഷ്യരെ നയിക്കുന്ന നാടകങ്ങളാണ്. പക്ഷെ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നേതാക്കൾ പോലും അതൊക്കെ മറന്നു. അത് വേറെ കഥ. വലതായി ഇടതായി, സി പി ഐ ആയി, സി പി എം ആയി, പരസ്പര ശത്രുക്കളായി. അവർ ഒരുമിച്ച് നിന്ന കാലഘട്ടത്തെക്കുറിച്ച് ഞാൻ പറയാം. അവർ ഒരുമിച്ച് നിന്ന കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇ എം എസ് മന്ത്രിസഭ വരുന്നത്. അതിന് ഒരു ഒരു കാര്യം മാത്രം ഓർത്താൽ മതി, എസ് എസ് എൽ സി വരെയുള്ള ഉള്ള ഫീസ് ഇല്ലാതാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. മറ്റേ എസ് എസ് എൽ സി വരെ ഫീസ് ഉണ്ടായിരുന്നു. ഞാൻ ആറ് രൂപ കൊടുത്താണ് ഒമ്പതാം സ്റ്റാൻഡേർഡിൽ പഠിച്ചത്. ഒമ്പതാം സ്റ്റാൻഡേർഡിൽ ആറ് രൂപ പ്രതിമാസ ഫീസ് കൊടുത്ത് പഠിച്ചതാണ് ഞാൻ. അപ്പോൾ തോപ്പിൽ ഭാസിയും കാമ്പിശ്ശേരി കരുണാകരൻ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം സത്യസന്ധതയുടെ, കമ്മ്യൂണിസ്റ്റ് യഥാർത്ഥ കമ്മ്യൂണിസത്തിലേക്കുള്ള സ്വപ്നയാത്രയുടെ കാലഘട്ടമായിരുന്നു. ഇന്നും നമ്മൾ ആ സ്വപ്നം കാണുന്നു. അതുകൊണ്ട് ഈ ചടങ്ങ് നടത്തുന്നു. സ്വപ്നം എപ്പോഴും സത്യമാകാറില്ല, അതും നമ്മൾ തിരിച്ചറിയണം. കാമ്പിശ്ശേരി കരുണാകരനും തോപ്പിൽ ഭാസിയും കണ്ട സ്വപ്നം എന്താണ്? ആ സ്വപ്നത്തിലേക്കാണോ ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്? അത് നമ്മൾ സ്വയം ചോദിക്കേണ്ടതാണ്. തികഞ്ഞ അഭിമാനത്തോടെ ഈ പരിപാടി, ഈ സമ്മേളനം, ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായും പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.